ഗംഭീരമായ ഒരു സ്കിറ്റ്, സ്കിറ്റ് എന്നല്ല ഒരു കൾച്ചറൽ പ്രോഗ്രാം എന്ന് പറയാവുന്ന രീതിയിൽ ഒരു മനോഹരമായ ആക്ട് കാഴ്ചവെച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രീരേഖയും ഒപ്പം സപ്പോർട്ടായിട്ട് സിബിനുമുണ്ട്. ശ്രീരേഖയുടെ ആശയമാണ് ആ സ്ക്രിപ്റ്റ്, പൂർണ്ണമായിട്ടും ശ്രീരേഖയുടേതാണ്. അവർ കഴിഞ്ഞ ദിവസം ഇരുന്ന് മനസ്സിൽ കണ്ട ഒരു കോൺസെപ്റ്റ്, അതായത് ഒരു മകൻ ആക്സിഡന്റിൽ മരണപ്പെടുന്നു, ആ മകന്റെ ഹൃദയം മറ്റൊരാൾക്ക് മാറ്റിവെക്കുകയാണ്, വേറൊരു അതേ പ്രായത്തിലുള്ള പയ്യന്. അപ്പോൾ തൻ്റെ മകൻ മരണപ്പെട്ടു, പക്ഷെ അവൻ്റെ ഹൃദയം മറ്റൊരു ചെറുപ്പക്കാരൻ്റെ ശരീരത്തിലിരുന്ന് തുടിക്കുകയാണ്. അവനെ കാണാനായിട്ട് മകന് നഷ്ടമായ ആ അമ്മ എത്തുകയാണ്. അതായത് ഈ ഏത് ചെറുപ്പക്കാരൻ്റെ ശരീരത്തിലേക്കാണോ ആ ഹൃദയം മാറ്റിവെക്കപ്പെട്ടത് ആ പയ്യനെ കാണാൻ വരികയാണ്. ഈ അമ്മയുടെ മകൻ്റെ ഹൃദയമാണ് ആ പയ്യൻ്റെ ശരീരത്തിലിരുന്ന് തുടിക്കുന്നത്, അവന് ജീവൻ നൽകുന്നത്. അപ്പോൾ ആ അമ്മ എത്തുന്ന സമയത്ത് ആ പയ്യനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇമോഷണൽ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ, പറയാൻ വാക്കുകളില്ല. ഒരു മനോഹരമായൊരു സന്ദേശം കൂടിയാണ് ആ ഒരു ആക്ട്. ലാലേട്ടൻ മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിലെടുത്ത് അഭിനന്ദിക്കാനിടയുള്ള ഒരു സംഭവം കൂടിയാണത്. അതായത് അവയവദാനത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന മനോഹരമായൊരു സ്കിറ്റ് ഗംഭീരമായിട്ട് തന്നെ ശ്രീരേഖ അഭിനയിച്ചു കേട്ടോ. എന്തൊരു ആക്ട്രസ്സാണ് അവർ, എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് നാച്ചുറലായിട്ടാണ് അവർ ചെയ്തത്, പറയാതിരിക്കാൻ പറ്റില്ല. ചുമ്മാതല്ല കേട്ടോ അവർക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയത്. എത്ര മികച്ചൊരു കലാകാരിയാണെന്നറിയോ. അതോടൊപ്പം തന്നെ ആ കോൺസെപ്റ്റ് ഗംഭീരമായിരുന്നു. അതിനോടൊപ്പം തന്നെ നന്നായിട്ട് sibin അതിനോട് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടുകൊണ്ടിരുന്ന മത്സരാർത്ഥികളെയൊക്കെ തന്നെ ഇമോഷണലി കണക്റ്റ് ആക്കി അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നമ്മളത് കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അത്ര ഗംഭീരമായിട്ട് ശ്രീരേഖ ചെയ്തു. അവർക്കൊപ്പം വളരെ സപ്പോർട്ടീവായിട്ട് സിബിനും അതിനകത്ത് പങ്കെടുത്തു എന്നുള്ളതാണ് മനോഹരമാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിലോ ബി ബി പ്ലസിലോ അത് കാണിക്കും. ലൈവിൽ മിസ്സായവർ ഉറപ്പായിട്ടും കാണണം കേട്ടോ. നല്ലൊരു ആക്ടാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.